എക്സാലോജിക് മാസപ്പടി SFIO അന്വേഷണത്തെ ഭയന്ന് വിറച്ചിരിക്കുക തന്നെയാണ് CPM എന്ന് വ്യക്തം. ഇതിനിടയിലാണ് എക്സാലോജിക് അടിയന്തര പ്രമേയ നോട്ടീസ് തള്ളി കേന്ദ്രവിരുദ്ധ പ്രമേയം പാസാക്കി, പക്ഷെ മുഖ്യമന്ത്രി വന്നേയില്ല എന്ന റിപ്പോർട്ടുകളും. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്കെതിരായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിക്കാൻ പോലും സർക്കാർ അനുവദിച്ചില്ല. മുഖ്യമന്ത്രി സഭയിൽ ഇല്ലാതിരിക്കെയായിരുന്നു പ്രമേയ നോട്ടീസ്. സ്പീക്കർ അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചതും കേരളം കണ്ടതാണ്. ഇതിനു പിന്നാലെ കേന്ദ്ര സർക്കാരിനെതിരായ പ്രമേയം മുഖ്യമന്ത്രിയുടെയും പ്രതിപക്ഷത്തിന്റെയും അസാന്നിധ്യത്തിൽ നിയമസഭ പാസാക്കി. സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക നിയമനിർമ്മാണ അധികാരങ്ങൾക്കുമേൽ കേന്ദ്രം കടന്നു കയറുന്നുവെന്നും സംസ്ഥാനങ്ങളെ കീഴ്ഘടകങ്ങളായി കാണുന്ന ജനാധിപത്യ വിരുദ്ധ സമീപനത്തിൽ നിന്നും കേന്ദ്രം പിന്തിരിയണമെന്നും പ്രമേയത്തിൽ പറയുന്നു. നോട്ടീസ് അവതരിപ്പിക്കുന്ന ഘട്ടത്തിൽ സഭയിൽ പോലും വരാതെ മുഖ്യമന്ത്രി ഒളിച്ചോടിയെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചു. CPM secretariat യോഗം നടക്കുന്നതിനാലാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ എത്താതിരുന്നതെന്നാണ് വിവരം. എന്നാൽ സഭയിലെത്തിയ സംസ്ഥാന സെക്രട്ടറി MV Govindan ചോദ്യോത്തരവേള അവസാനിക്കാറായപ്പോഴാണ് പാർട്ടി യോഗത്തിനായി പോയത്. വൈകിട്ട് പാർട്ടി മുഖപത്രത്തിന്റെ പരിപാടിയിൽ മുഖ്യമന്ത്രി പങ്കെടുത്തു. CPMന് വലിയ ചോദ്യങ്ങളായിരിക്കും വരും ദിവസങ്ങളിൽ. എക്സാലോജിക്കിന്റെ മാസപ്പടി കേസ് അന്വേഷിക്കാൻ SFIO വരുമെന്നായതോടെ CPMന് പേടി തന്നെയാണ്. അന്വേഷണത്തെ ഭയക്കുന്നില്ലെന്ന് പറഞ്ഞ CPM നേതാക്കൾ അത് മകളിലൂടെ അച്ഛനിലെത്തി കുരുക്ക് മുറുകുമെന്നായതോടെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടാൻ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തീരുമാനിച്ചുവെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. കേസിന് പിന്നിൽ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും ദുർബലപ്പെടുത്താനുള്ള ശ്രമമാണെന്നാണ് CPMന്റെ വാദം. MV ഗോവിന്ദനും AK ബാലനും മുഹമ്മദ് റിയാസുമൊക്കെ പല ന്യായീകരണങ്ങൾ നിരത്തുന്നുണ്ടെങ്കിലും ഒന്നും ഏശുന്നില്ല. എക്സാലോജിക് കമ്പനി തുടങ്ങാനുള്ള വീണ വിജയന്റെ സാമ്പത്തിക സ്രോതസ് അന്വേഷണത്തിൽ വരും. മുഖ്യമന്ത്രിയുടെ ഭാര്യ കമല സർക്കാർ സർവീസിൽ നിന്നും വിരമിച്ചപ്പോൾ നൽകിയ തുകയിൽ നിന്നാണ് കമ്പനി തുടങ്ങിയതെന്നാണ് മുഖ്യമന്ത്രി വീമ്പിളക്കിയത്. ഈ വീമ്പിളക്കൽ വേണ്ടിയില്ലായിരുന്നുവെന്നാണ് CPMന്റെ വിലയിരുത്തൽ. ഇതിലേതെങ്കിലും വീഴ്ച ഉണ്ടായാൽ തങ്ങളെ തന്നെ തിരിഞ്ഞു കൊത്തുന്നതാകും ഇത്. ഇത് പാർട്ടിക്ക് വലിയ ക്ഷീണം വരുത്തുമെന്നും പാർട്ടി വിലയിരുത്തുന്നുണ്ട്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നൽകിയ അന്വേഷണത്തിൽ എക്സാലോജിക് കമ്പനി ഗുരുതര സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ നടത്തിയെന്ന് കണ്ടെത്തിയിരുന്നു. ഇതോടെയാണ് കോർപ്പറേറ്റ് മന്ത്രാലയത്തിലെ ഏറ്റവും ഉയർന്ന അന്വേഷണ സംഘമായ SFIOയെ മാസപ്പടി അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തുന്നത്. മുൻ ധനമന്ത്രി ചിദംബരത്തിന്റെ മകൻ കാർത്തി ചിദംബരം ഉൾപ്പെട്ട എയർസെൽ മാക്സിസ് കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥ സംഘമാണ് വീണ വിജയന്റെ മാസപ്പടി കേസും അന്വേഷിക്കുന്നത്. തട്ടിപ്പ് കണ്ടെത്തിയ അന്വേഷണ സംഘം കാർത്തി ചിദംബരത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുകയും ചെയ്തു. ഇത് CPMനെയും മുഖ്യമന്ത്രിയെയും വല്ലാതെ പേടിപ്പിക്കുന്നുണ്ട്.